കേണൽ ബിന്നി, താങ്കളിപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായി ഫോളോ ചെയ്യുന്ന ഒരു വിഷയമാണല്ലോ. ഇപ്പോൾ എന്തായാലും ഒരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നു. കേരളത്തിൽ നിന്ന് പോയ റെസ്ക്യൂ ഓപ്പറേഷന് പോയ ആളുകളൊക്കെ കരയിലാണ്, കരയിൽ തപ്പണമെന്ന ഒരു നിർബന്ധ ബുദ്ധി പിടിച്ചിരുന്നു. പക്ഷേ നേരത്തെ മുതലേ കർണാടകയുടെ നിലപാട് നദിയിൽ എന്നുള്ളതായിരുന്നു. ഇപ്പോൾ നദിയിലാണ് എന്ന് കൺഫേം ആയിരിക്കുന്നു. അപ്പോൾ സയന്റിഫിക് അല്ലാതെ നമ്മുടെ ഒരു ഊഹത്തിൻ്റെയോ അതല്ലെങ്കിൽ പരിചയത്തിൻ്റെയോ പുറത്ത് ശാസ്ത്രീയമായ കാഴ്ചപ്പാടിനെ മറികടക്കുന്ന വിധത്തിലുള്ള ശാഠ്യങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടായോ കേരളത്തിൽ നിന്ന് പോയ റെസ്ക്യൂവേഴ്സിന്റെ ഭാഗത്തു നിന്ന്?
ശ്രീ അഭിലാഷ്, ഇതിനകത്ത് രണ്ട് വശം നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഒന്ന്, അങ്ങ് പറഞ്ഞ പോലെ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മളിവിടുന്ന് കേരളത്തിൽ നിന്ന് പോയ ധാരാളം ആളുകൾ അവിടെ ചെന്ന് അവർ അവരുടെ പോയ ഉദ്ദേശത്തിനെ കുറിച്ചൊക്കെ ഞാൻ പൂർണ്ണമായിട്ടും നല്ല ഉദ്ദേശത്തോടെ തന്നെയാണ് പോയത്. അവർ ഓരോ റെസ്ക്യൂ ഓപ്പറേഷന് പോകുന്നത് എന്താ പറഞ്ഞ ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള രീതി തന്നെയാണ് പോയത്. പക്ഷേ ഓരോ സ്ഥലത്തിൻ്റെയും ഓരോ പ്രത്യേകതകളുണ്ട്. നമ്മളിപ്പം നമ്മുടെ നാട്ടിൻ്റെ അടുത്ത് മാത്രം നിൽക്കുന്ന കണക്കുള്ള കാര്യങ്ങളല്ല. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ആ ഒരു ഏരിയയുടെയും ആ ഒരു ഓപ്പറേഷൻ്റെ ഓരോ കാര്യങ്ങളും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ പോയവർ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പോയതുകൊണ്ട് അവർക്ക് കുറച്ച് പ്രഷർ ചെലുത്താൻ സാധിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ രണ്ട് കാരണങ്ങളാണ് ഈ പ്രഷർ ചെലുത്താൻ കാരണം. ഒന്ന്, അവിടുത്തെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ആദ്യത്തെ 2 ദിവസം അവർ വേണ്ട രീതിയിലുള്ള ഒരു കോർഡിനേഷൻ, ഒരു വേണ്ട രീതിയിലുള്ള ലീഡർഷിപ്പ്, വേണ്ട രീതിയിലുള്ള ഒരു ടീമായിട്ടുള്ള ഒരു ഫോം അത് ചെയ്യാൻ സാധിച്ചില്ല. അത് അവർ കുറേ കാര്യങ്ങൾ അവർ ചെയ്തു. പക്ഷേ ഒരു ഡിസാസ്റ്റർ വരുമ്പം ചെയ്യേണ്ടുള്ള രീതിയിലുള്ള ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഇപ്പോഴും പറയേണ്ടി വരും. ആ ഒരു വാക്യൂം, അങ്ങനെ ഒരു ലീഡർഷിപ്പ് വാക്യൂം മറ്റു കാര്യങ്ങൾ അവിടെ നടന്നു. ആ സമയത്താണ് കേരളത്തിൽ നിന്നുള്ള പ്രഷർ പോകുന്നത്. മീഡിയ പ്രഷറും പ്ലസ് പൊളിറ്റിക്കൽ പ്രഷറും ഉണ്ടായതുകൊണ്ട് അവരവിടെ ചെന്ന സമയത്ത് ആ പൊളിറ്റിക്കൽ പ്രഷർ അവർക്ക് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പം സാധാരണ രീതിയിൽ ഒരു ഡിസാസ്റ്റർ നടക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു ലീഡർഷിപ്പാണ്, അതിന് കൃത്യമായിട്ടൊരു ടീമുണ്ട്, ആ ടീമിന് വ്യക്തമായിട്ടുള്ള റോൾസ് ഉണ്ട്, ആ റോൾസ് അനുസരിച്ചായിരിക്കും അവർ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ആദ്യത്തെ 2 ദിവസത്തിന്റെ ഒരു കൺഫ്യൂഷൻ കാരണം ഈ വെളിയിൽ നിന്ന് വന്ന പ്രഷർ വന്നപ്പം അവർക്കത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ തന്നെ കണ്ട് അവിടുത്തെ MLA തന്നെ പറയുന്നത്, നിങ്ങൾ പറഞ്ഞു ഇവിടെ കുഴിക്കൂ, ഞങ്ങൾ ഇവിടെ കുഴിച്ചു, നിങ്ങൾ പറഞ്ഞു അവിടെ കുഴിക്കൂ, ഞങ്ങൾ അവിടെ കുഴിച്ചു, നിങ്ങൾ പറഞ്ഞു സൈന്യത്തെ വിളിക്കൂ, ഞങ്ങൾ സൈന്യത്തിനെ വിളിച്ചു. ഒരു രക്ഷാപ്രവർത്തനം ചെയ്യേണ്ട അങ്ങനല്ല. ധാരാളം പ്രഷർ പുറത്തുനിന്ന് വരും, അതിനകത്ത് യാതൊരു സംശയമില്ല. കാരണം പലരും അവരുടെ ബന്ധുക്കളും അവരുടെ ഏറ്റവും അടുത്ത ആളുകളെ രക്ഷിക്കാനുള്ള അവർ ശ്രമം നടത്തും, എന്ത് വില കൊടുത്താലും അവർ നടത്തും. പക്ഷെ ആ പ്രഷറൊക്കെ വിത്ത്സ്റ്റാൻഡ് ചെയ്യേണ്ട ഒരു ബാധ്യത ആ ചെയ്തവർക്കുമുണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങളും ഞാനിവിടെ പറയുകയാണ്. ഒന്ന്, കേരളത്തിൽ നിന്ന് ധാരാളം പ്രഷർ, പ്രത്യേകിച്ച് മീഡിയ ആൻഡ് ഇവിടുന്ന് പോയ കുറെ ആളുകൾ ആ പ്രഷർ ചെലുത്തി അത് പൊളിറ്റിക്കൽ പ്രഷറായിട്ട് മാറി. ആ പൊളിറ്റിക്കൽ പ്രഷർ അവിടെ പ്രവർത്തിക്കുന്ന ആളുകളെ അറ്റ്ലീസ്റ്റ് ഒരു ഫസ്റ്റ് ഒരു 7 ദിവസമെങ്കിലും അത് ബാധിച്ചു. അത് അവർ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയില്ല. അവിടാണ് അവർക്ക് ഒരു ഡയറക്ഷൻ അവരുടെ ലോസ് ആയതും. അത് കഴിഞ്ഞിട്ട് ഇപ്പം 2 ദിവസമായിട്ട് നമുക്ക് എന്ത് കൃത്യമായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അവിടെ ആരെയും അവർ അവിടെ കടത്തിവിടുന്നില്ല. അവിടെ മീഡിയയിൽ തന്നെ ഞാൻ ഇന്ന് മനസ്സിലാക്കി അവിടെ യാതൊരു ഡ്രോൺസും മറ്റു കാര്യങ്ങളൊന്നും അവർ അലോ ചെയ്തില്ല. ഇന്ന് വീണ്ടും നാളത്തേക്കുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ആ ഒരു ഏരിയയിൽ ഡിസ്റ്റർബൻസ് വേണ്ട എന്നുള്ള രീതിയിലേക്ക് വന്നു. കൃത്യമായിട്ടുള്ള ഒരു ബ്രീഫിംഗ് ഇന്ന് MLA ചെയ്തു. ഇതിനു മുൻപ് അങ്ങനത്തെ ഒരു കാര്യം നടന്നില്ലായിരുന്നു.
യെസ്,
അപ്പൊ അത് എനിക്ക് തോന്നുന്നു രണ്ട് സൈഡിലും ഉണ്ട്. അനാവശ്യമായിട്ടുള്ള ഒരു പ്രഷർ നമ്മളും കൊടുത്തു. ആ പ്രഷർ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള ഒരു ശേഷി ആ റെസ്ക്യൂ ഓപ്പറേഷൻ നയിക്കുന്ന ആളുകൾ അവിടെ കാണിച്ചതുമില്ല.
രണ്ടും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്.